വേടന്റെ ചർച്ചകൾ അവസാനിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം കിളിമാനൂരിനടുത്ത് വേടന്റെ ഒരു പാട്ട് പാടത്ത് വെച്ചിരുന്നല്ലോ. അതില് ടെസ്റ്റ് നടത്താനൊക്കെ വന്നു, സൗണ്ട് ടെസ്റ്റ് ഒക്കെ നടത്തി പോയതിനു ശേഷം വേടൻ ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നില്ല. ആ പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ട് രണ്ട് തരത്തിൽ വീഡിയോകൾ വരുന്നത് കണ്ടു. ഒന്ന്, വേടനെ അങ്ങേയറ്റം ചീത്ത വിളിച്ചുകൊണ്ട് അയാൾ ആ പരിപാടി നടത്താതെ ആയിരക്കണക്കിന് ആൾക്കാർ വന്നു അവരെ പൊട്ടന്മാരാക്കിക്കൊണ്ട് അവൻ പരിപാടി നടത്താതെ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുന്ന കുറച്ച് പേരെ കണ്ടു. മറ്റു ചിലർ വേടൻ ചെയ്തതാണ് ശരി, അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾ, ആ സിസ്റ്റത്തിൽ പണിയെടുക്കുന്ന ഒരാൾ ആ ഷോക്കേറ്റ് മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ആ വേദിയിൽ പിന്നീട് പാടാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല, അദ്ദേഹം ചെയ്തതാണ് ശരി എന്നൊരു നിലപാടുമെടുത്തു. ഞാനും ഈ കാര്യത്തിൽ വേടനൊപ്പമാണ്. വേടൻ പറഞ്ഞ ഒരു ന്യായമാണ് അതിന് കാരണം. ഈ തർക്കവിതർക്കങ്ങൾക്കൊക്കെ ശേഷം വേടൻ ആ പരിപാടി നടക്കാത്തതിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു, അവിടെ ആ ഒരു പരിപാടി നടക്കാത്തതിൽ എനിക്ക് വളരെ പ്രയാസമുണ്ട്. അവിടുത്തെ സിസ്റ്റം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ മരണപ്പെട്ടു. ചേട്ടൻ എന്നാണ് അദ്ദേഹം സംബോധന ചെയ്തത്. മരണപ്പെട്ടു. അങ്ങനെ ഒരു മരണം സംഭവിച്ച ആ വേദിയിൽ വെച്ച് പിന്നീട് ഞാനൊരു പാട്ട് നടത്താന്ന് പറഞ്ഞാൽ എൻ്റെ മാനസിക നില അത്ര അനുവദിക്കുന്നില്ല, അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം ഞാൻ പാടുന്നില്ല, പിന്നീട് ഒരവസരത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി ഞാൻ പാടുന്നതാണ് എന്ന് പറഞ്ഞു. കൂട്ടത്തിൽ ഒന്നുകൂടി ചേർത്ത് വെച്ചു, അവിടെ സുരക്ഷിതമല്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു എന്ന്. അത് വളരെ ശരിയായിരുന്നു എന്ന് പിന്നീട് നടന്നിട്ടുള്ള സംഭവവികാസങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഒന്ന്, ആ പരിപാടി വെച്ച സ്ഥലമാണ്. ആ സ്ഥലം പാടത്ത്, ചളി നിറഞ്ഞ പാടത്ത് പരിപാടി വെക്കുന്നത് ഒരു വിഷയമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ ഇത്തരത്തിൽ പൂട്ടിയിട്ട കണ്ടം പോലെ കിടക്കുന്ന സ്ഥലത്ത് ഒരു പരിപാടി നടത്താൻ വേണ്ടി സ്റ്റേജ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഒരു തരത്തിലും സുരക്ഷിതമല്ല. ഇത് വേടന് മനസ്സിലായിട്ടുണ്ട്. വേടൻ ഈ പരിപാടി ചെക്ക് ചെയ്യാൻ വരുന്ന സമയത്ത്, അതായത് സൗണ്ട് ചെക്ക് ചെയ്യാൻ വരുന്ന സമയത്ത് അദ്ദേഹം കൃത്യമായി ഇത് പരിശോധിച്ചു, ചുറ്റുവട്ടം വീക്ഷിച്ചു. അതുപോലെ വേടന്റെ അംഗരക്ഷകർ അല്ലെങ്കിൽ കൂടെ വരുന്നവരൊക്കെ ഇത് പരിശോധിക്കും. ഇതെല്ലാം പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ സുരക്ഷിതമായി നിന്ന് പാടാനോ സഞ്ചരിക്കാനോ കഴിയുന്ന ഒരു മേഖലയല്ല എന്ന് മനസ്സിലായി. ഇപ്പൊ ഉദാഹരണത്തിന് ആ പരിപാടി മുടങ്ങിക്കഴിഞ്ഞപ്പോൾ അവിടെ തിക്കും തിരക്കും കൂട്ടി അവിടെ മുഴുവൻ എറിഞ്ഞ്, ചെളിവാരി എറിഞ്ഞ് നാശപ്പെടുത്തുന്ന സംഘാടകർ ഉൾപ്പെടെയുള്ളവരെയാണ് നമ്മൾ കണ്ടത്. അതായത് പരിപാടിയിൽ എന്തെങ്കിലും ഒരു പാകപ്പിഴ അവരുണ്ടാക്കി വെക്കും, ഉണ്ടാക്കി വെച്ചിട്ട് അവിടെ വേടനെ അപകടപ്പെടുത്തും. അതിനുവേണ്ടി ഒരു പക്ഷേ ഒരു നാടകം കളിക്കാൻ വേണ്ടി ആ വേദി ഉണ്ടാക്കിയതാണോ എന്ന് പോലും സംശയിക്കണമെന്നതാണ് എൻ്റെ ഒരു നിലപാട്. കാരണം ആ സ്ഥലത്താണ് ഉണ്ടാക്കിയത്. അത്രയ്ക്ക് ഒരു ചളിയിൽ കൊണ്ടുവന്നത് വെക്കുക, ഈ വരുന്നവരൊക്കെ ആ ചളിയിൽ നിൽക്കുക. എത്രയൊക്കെ ആയാലും ഒരു സാമൂഹ്യ പ്രശ്നമാണ് ചളിയിൽ. രോഗമുണ്ടാവൂലേ, അതുപോലെ മറ്റ് പ്രയാസങ്ങളുണ്ടാവൂലേ, എന്തൊക്കെയാണ് ആ ചളിയിൽ ഉണ്ടാകുന്നത് പറയാൻ പറ്റുമോ? അപ്പോൾ അത്തരത്തിലല്ല, വല്ല മൈതാനമോ അല്ലെങ്കിൽ അതുപോലെ ഉണങ്ങിയ പാടമോ കാണുന്ന കുഴപ്പമില്ല.
ഇവിടെ സുരക്ഷിതമായി നിന്ന് പാടാൻ കഴിയില്ല, വരാനും പോകാനും കഴിയില്ല എന്ന് വേടൻ അറിഞ്ഞു, അത് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു അപകടം ഉണ്ടായി, ഒരാൾ മരണപ്പെട്ടു. അതും കൂടിയാവപ്പോൾ വേടന്റെ അഭിപ്രായം ശരിയാണെന്ന് തെളിഞ്ഞു. എന്നാൽ ഇത് മൂടി വെക്കാൻ വേണ്ടിയിട്ടാണ് സംഘാടകർ ശ്രമിച്ചത്. സംഘാടകരുടെ ആ വർത്തമാനത്തിൽ നിന്നാണ് വേടന്റെ പെരടിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടിട്ട് അയാളെ അപമാനിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ചിലർ നടത്തിയത്. അതായത് വളരെ ദൂരം ട്രാഫിക് ബ്ലോക്കാണ്, അല്ലെങ്കിൽ വാഹനങ്ങൾ വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, അതുകൊണ്ട് തന്നെ വേടൻ ഇവിടെ എത്താൻ കഴിയാത്തത് കൊണ്ട് ഈ പരിപാടി നടത്തില്ല, ക്യാൻസൽ ചെയ്യുകയാണെന്നാണ് പറഞ്ഞത്. സത്യം അതാണോ? അല്ല. അവിടെ സുരക്ഷിതമായ ഒരു സാഹചര്യമല്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി. വേടന്റെ ചാട്ടവും ബഹളവും എല്ലാം കണ്ട് പലയിടത്തും ചെറിയ ചവിട്ടും കുത്തുമൊക്കെ ഉണ്ടാകാറുണ്ട്, നമുക്കറിയാം. പക്ഷെ അത് ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ വിഷയമായിരിക്കുമെന്ന് വേടൻ തിരിച്ചറിഞ്ഞുകൊണ്ട് വലിയ ഒരു പ്രതിസന്ധിയെ, വലിയൊരു അപകടത്തെ ഒഴിവാക്കുകയായിരുന്നു വേടൻ ചെയ്തിരുന്നത് എന്ന് മനഃപൂർവ്വം പലരും മറന്നിട്ടാണ് ആ പരിപാടി നടത്താത്തതിനെതിരെ അദ്ദേഹത്തെ ചീത്ത വിളിക്കുന്നത്. അവിടെ സുരക്ഷിതമല്ല, അദ്ദേഹത്തിന് പാടുന്നതിന് സുരക്ഷിതമല്ല, അദ്ദേഹത്തിന് വന്നു പോകുന്നതിന് സുരക്ഷിതമല്ല, അവിടെ വന്നിരിക്കുന്ന കാണികളായിട്ടുള്ള പാട്ട് കേൾക്കാൻ വന്നിട്ടുള്ളവർക്ക് സുരക്ഷിതമല്ല, അവിടെ ഈ പരിപാടി നടത്തുന്ന നേരിട്ട് അതിന്റെ സ്റ്റേജിലും അണിയറയിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ അവരുടെ കാര്യം പോലും സുരക്ഷിതമല്ല എന്ന് തെളിഞ്ഞിട്ടില്ല. അപ്പൊ അതാണ് അതിന്റെ വസ്തുത. കിളിമാനൂരിൽ നടന്ന പരിപാടിയിൽ വേടൻ പങ്കെടുക്കാത്തത് ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ ആ പരിപാടി നടന്നിരുന്നെങ്കിൽ വലിയ അനിഷ്ട സംഭവങ്ങൾ അവിടെ നടന്നേനെ.
Different angles. Don't forget to subscribe and support this channel.